ഇതുവരെ ഒരു തണുപ്പൻ മട്ടിൽ നീങ്ങിയിരുന്ന Biggboss Malayalam season 6 wild കാർഡുകൾ വീട്ടിലേക്ക് കയറിയതോടെ വീണ്ടും ഉണർന്നിരിക്കുകയാണ്. 6 പേരാണ് ഹൗസിലേക്ക് കയറിയിരിക്കുന്നത്. ഇതുവരെ വീറും വാശിയും നിറഞ്ഞ ഒരു മത്സരം കാണാൻ പ്രേക്ഷകർക്ക് സാധിച്ചിരുന്നില്ല. അതും വരും ദിവസങ്ങളിൽ കാണാൻ കഴിയുമെന്നാണ് വൈൽഡ് കാർഡുകളുടെ ഹൗസിലെ പ്രകടനം കാണുമ്പോൾ മനസ്സിലാകുന്നത്. ഒരു മാസത്തോളം പുറത്തുനിന്ന് കളി കണ്ട് അകത്തേക്ക് പ്രവേശിച്ചവരാണ് 6 വൈൽഡ് കാർഡുകളും. അതുകൊണ്ട് തന്നെ ഹൗസിൽ ഇപ്പോഴുള്ള മത്സരാർത്ഥികളുടെ ഗെയിം തിരിക്കാൻ ഇവർക്ക് നിഷ്പ്രയാസം സാധിക്കും. ഹൗസിലേക്ക് കയറിയ വൈൽഡ് കാർഡുകളിൽ പ്രേക്ഷകർക്ക് ഏറെ പ്രതീക്ഷയുള്ള ഒരു മത്സരാർത്ഥിയാണ് സായി കൃഷ്ണ. സീക്രട്ട് ഏജന്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന സായിയുടെ ഗെയിം കാണാനാണ് പ്രേക്ഷകരും കാത്തിരിക്കുന്നത്. എന്നാൽ ആദ്യ വരവിൽ തന്നെ വലിയ നിരാശ മത്സരാർത്ഥി സമ്മാനിച്ചെന്ന് ഇന്നലെ തന്നെ ബിഗ് ബോസ് ചർച്ചാ ഗ്രൂപ്പുകളിൽ ചർച്ച ഉയർന്നിരുന്നു. ഏറെ ഹൈപ്പിലായിരുന്ന സീക്രട്ട് ഏജന്റിന്റെ വീട്ടിലേക്കുള്ള വരവ്. എന്നാൽ മോഹൻലാലിന്റെ ചോദ്യങ്ങൾക്കുള്ള മറുപടി മുതൽ തുടങ്ങി സായിയുടെ അടിപതറൽ. ഏറ്റവും ഇഷ്ടമുള്ള മത്സരാർത്ഥിയും ടാർഗറ്റ് ചെയ്യുന്ന മത്സരാർത്ഥിയും ആയിരുന്നു ഒരാൾ. പല ചോദ്യങ്ങൾക്കുമുള്ള മറുപടി വളരെ അവ്യക്തമാണ്. ചുരുക്കത്തിൽ ആകെ കിളി പോയതുപോലെയായിരുന്നു സായിയുടെ ഉത്തരങ്ങളെല്ലാം. വീടിനുള്ളിൽ കയറിയിട്ടും സായി ആകെ കൺഫ്യൂസ്ഡായി നിൽക്കുന്നത് പോലെയാണ് തോന്നിയത്. അതിനു പിന്നാലെയാണ് ജാസ്മിന് പുറത്തെ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായ ധാരണ നൽകിയത്. പുറത്തെ അവരുടെ ഇമേജും ജാസ്മിന്റെ മാതാപിതാക്കളുടെ അഭിമുഖവും വിവാഹം കഴിക്കാൻ പോകുന്നയാളുടെ വോയിസ് ക്ലിപ്പ് വരെ സീക്രട്ട് ഏജന്റ് ജാസ്മിനോട് പറഞ്ഞു. ബിഗ് ബോസ് വാർണിംഗ് നൽകുന്നത് വരെ സായി ജാസ്മിനോട് വിശദമായി തന്നെ കാര്യങ്ങൾ സംസാരിച്ചു. ഇത് പുറത്ത് സായിയുടെ ഇമേജിന് സാരമായി കോട്ടമുണ്ടാക്കിയിട്ടുണ്ടെന്നാണ് വിവിധ ബിഗ് ബോസ് സോഷ്യൽ മീഡിയ ചർച്ചാവേദികളിലെ ചർച്ച. പക്ഷേ ആദ്യം തന്നെ സീക്രട്ട് ഏജന്റ് കുളമാക്കിയെന്നാണ് പലരും പറയുന്നത്. നേരത്തെ ജാസ്മിന്റെ പിതാവ് ഫോൺ വിളിച്ച സംഭവത്തിൽ ബിഗ് ബോസിനടക്കം കുറ്റം പറഞ്ഞ വീഡിയോ ചെയ്ത സായിയിൽ നിന്നും ഇത്തരം ഒന്നും പ്രതീക്ഷിച്ചിരുന്നില്ലെന്നാണ് പലരും പറയുന്നത്. അതേസമയം ഷോയിൽ ഏറ്റവും സ്ട്രോങ് ആയവരെ ലക്ഷ്യം വയ്ക്കുന്ന സായി പുറത്തെ കാര്യങ്ങൾ പറഞ്ഞ് ശരിക്കും ജാസ്മിനെ തളർത്തിയതാണെന്നും അത് ഗെയിം പ്ലാൻ ആണെന്നും ചില സീക്രട്ട് ഏജന്റ് ഫാൻസ് പറയുന്നു. ഒപ്പം ഒരാഴ്ചയെങ്കിലും ബ്രീത്തിങ് സ്പേസ് കൊടുക്കണം സായിക്ക് എന്ന് പറയുന്നവരുമുണ്ട്. എന്തായാലും സായി ശക്തമായി തന്നെ വിമർശിക്കപ്പെടുന്നുണ്ട്. നേരത്തെ ജാസ്മിന്റെ പിതാവിന്റെ കോൾ വിവാദമായതുപോലെ ഇതിലും ബിഗ് ബോസ് ഇടപെടൽ ഉണ്ടാകുമോ എന്നതാണ് ഇനി അറിയേണ്ടത്.
You are watching
You are watching
You're watching me
And you're watching me on On metromatinee.com.
on metromatinee.com.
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 Subscribe for more videos.
Subscribe for more videos.
Subscribe here for more videos.
Subscribe now. Thank you.